ഇപ്പം ഇന്നൊരു ഞായറാഴ്ചയാണ്, നമുക്ക് ഞായറാഴ്ച vlog തന്നെ ഇടാം. രാവിലെ എണീറ്റു. എണീറ്റപ്പോഴത്തേക്ക് ഇവിടുത്തെ തമ്പ്രാട്ടി തലയിലൊക്കെ എന്തോ വാരി ഇടുന്നുണ്ട്. നമുക്കും കുറച്ച് മുടിയൊക്കെ കൊണ്ട് ഇട്ടുതരാൻ പറഞ്ഞപ്പോൾ ഇട്ട് തന്നില്ല, ഭയങ്കര ജാട. മുഖത്തും എന്തൊക്കെയോ വാരി ഇട്ട് അത് ഇട്ടുതരാൻ പറഞ്ഞപ്പോൾ ഇട്ട് തരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ് അമ്പത് രൂപ തരാം ഇട്ട് തരുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ചാടി കയറി എസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരി മുഖത്തൊക്കെ എന്തിട്ടുണ്ട്. ആ അടുത്ത ടീം എത്തിയിട്ടുണ്ട്. ആട്ട് തൊട്ടിൽ ഗൈസ് പൈസ കൊടുക്കാൻ പോകുന്നു ഇതാ. പക്ഷെ പുള്ളിക്കാരി വീഡിയോ കാണിക്കില്ലെന്നാണ് പറഞ്ഞത്. മുഖത്ത് എന്തൊക്കെയാ പറ്റിയിരിക്കുന്നത്. പൈസ വാങ്ങിച്ചോണ്ട് ഓടി ഓടി. വാ വാ വാ, വീട് ക്യാമറ ഓഫ് ചെയ്ത്. ഇതാണ് സാധനം, ചെമ്പരത്തി താളി കൊണ്ടാണ്. This my secret secret. മുടിയെല്ലാം പോയി ഗൈസ്, കണ്ണുടലാണ്, കണ്ണുടൽ, എല്ലാവരെയും കണ്ണുടലാണ്. മുടി വെട്ടാൻ പോകുന്നു. ഇതാണ് സാധനം. ഇങ്ങനെ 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 ആക്കുമ്പോഴത്തേക്കാണ് ചെമ്പരത്തി താളിയല്ലേ ഇത്?
വണ്ടി അങ്ങനെ കൊടുക്കളെ
ആ ഗൈസ്, ഇന്നിവിടെ എന്തോ ചെറിയ വർക്കുണ്ട് വീട്ടില്.
അങ്ങനെ വരാനായിട്ട് ആരെയൊക്കെ വണ്ടി വരാൻ
ഓ ഇങ്ങോട്ട് വരണ,
അല്ല വണ്ടി
ഇങ്ങോട്ട് വരാനാ?
ആ.
അത് ശരി, കൊണ്ട് കൊടുക്കാം. എന്താണ് വർക്കെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇവിടെ കുറച്ച് കുറച്ച് ഹോളുകളുണ്ട്, അതൊക്കെ ഒന്ന് അടയ്ക്കാനാണ് ഗൈസ്. ഗൈസ് എന്നുള്ള വിളി ഞാൻ നിർത്തി. ആട് ഉറങ്ങുന്നു, ഉച്ചയ്ക്ക് ആട് ഉറങ്ങുന്നു, ഉറങ്ങുന്നു. ടണാ ടണാ. ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ നമ്മൾ തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ചു. ടടാ. പരിപാടിയൊക്കെ കഴിഞ്ഞ് കുളിച്ചു സുന്ദരനായി. ഇനി
മംഗള ശങ്കര മംഗള. ചുമ്മാ ഇല്ല. ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല, ആദ്യമേ ചെയ്യണത്.
കുഴപ്പമില്ല, പകുതി തൊട്ട് മതി. എന്താ സാധനം ഇട്ടു.
എന്തൊരാ സാധനം കിട്ടുന്നു, പോടാ മപ്പാ. സാധനം.
ഇന്ന് കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, പനി പിടിച്ചു, ഉറക്കമായിരുന്നു, പനി പിടിച്ചു. വ്ളോഗ് ഇന്നത്തെ വ്ളോഗ് ഇവിടെ നിർത്തുവാണ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരാളവിടെ ഉണ്ട്. എന്തടി എന്തടി?